ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ലളിതാംബിക അന്തർജനത്തിൻ്റെ അഗ്നിസാക്ഷി എന്ന നോവലിലെ പ്രണയത്തെ പറ്റിയാണ്. ആ പ്രണയ അഗ്നിസാക്ഷി പ്രണയം ഇല്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും അല്ലേ? ശരിയാണ്, നമ്മൾ അഗ്നിസാക്ഷി എന്ന് പറയുന്ന നോവൽ എടുത്തു നോക്കുമ്പോൾ അതിൽ പ്രണയമൊന്നും കാണുന്നില്ല. വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഒന്നാമത് തേതിക്കുട്ടി. തേതിക്കുട്ടിയുടെ ക്യാരക്ടർ എങ്ങനെയാണ്? താൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വീട്ടിൽ അനുഭവിക്കേണ്ടി വന്ന ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, ജാതിയുടെ പ്രശ്നങ്ങൾ, അങ്ങനെ അവിടെ നിന്ന് അവൾക്ക് സ്വന്തം ഭർത്താവുമായിട്ട് ഒരുമിച്ച് നിൽക്കാനോ സല്ലപിക്കാനോ കഴിയാത്ത അവസ്ഥ. അപ്പൊ ഇവിടെ കാണുന്ന തേതിക്കുട്ടി കാണുന്ന എന്താ, ഒരുതരം വേദനയാണ് കാണുന്നത്, വിഷ വിഷമമാണ് കാണുന്നത്. പിന്നെ അവിടെ നിന്ന് തേതിക്കുട്ടി ആ ജാതിയുടെ ആ ഉള്ളിൽ ആ ആചാരങ്ങൾക്കിടയിൽ കിടന്ന് അനുഭവിക്കാൻ പറ്റാതെ വയ്യാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് തേതിക്കുട്ടി. പിന്നെ നമുക്ക് തങ്കത്തിനെ പറ്റി ആലോചിച്ചാൽ തങ്കത്തിൽ പ്രണയമുണ്ടോ? തങ്കം എന്താണ് ചെയ്യുന്നത്? തങ്കത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ തങ്കം ഇതേപോലെ തന്നെ ജാതിയുടെ വേലിക്കെട്ടിനുള്ളിൽ കിടന്ന് അനുഭവിക്കുന്ന കഷ്ടതകൾ അനുഭവിക്കുന്ന ഒരു സ്ത്രീയുടെ പ്രതിനിധിയാണ് തങ്കം. സ്വന്തം അച്ഛനെ പോലും ഒന്നും തൊടാൻ കഴിയാതെ അത്രമാത്രം വേദനയോടെ വിഷമത്തോടെ ആ ഒരു ജാതിയുടെ ആ ഒരു വിവേചനം ഒരുപാട് അനുഭവിച്ചതാണ് നമ്മുടെ ഇതിലെ തങ്കം എന്ന് പറയുന്ന കഥാപാത്രം. അങ്ങനെ നോക്കുമ്പോൾ ഈ രണ്ട് കഥാപാത്രങ്ങളും, മെയിനായിട്ടുള്ള രണ്ട് കഥാപാത്രങ്ങളും നമുക്ക് പ്രണയം എന്ന് പറയുന്ന അത്ര കാര്യമായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. പിന്നെ ഉണ്ണിയേട്ടൻ, ഉണ്ണിയേട്ടനെ പറ്റി പറയുമ്പോൾ ഉണ്ണിയേട്ടനിലെവിടെ പ്രണയം? ഉണ്ണിയേട്ടൻ ശരിക്കും ഒന്നിനും കഴിയാതെ ആ ഒരു ജാതിയുടെ ഉള്ളിൽ നിന്ന് തൻ്റെ അഫൻ തമ്പുരാന്റെ ആജ്ഞകൾ കേട്ട് അപ്പോൾ അങ്ങനെ അനുസരിച്ച് നിൽക്കുന്ന ഒരു പാവം മനുഷ്യനാണ് ഉണ്ണിയേട്ടൻ. ഒരു പാവം ഒരാളാണ്. അയാൾക്ക് തൻ്റെ ആചാരങ്ങളെ, തൻ്റെ ജാതിയെ, തൻ്റെ സമൂഹത്തെ ഒന്നും ധിക്കരിക്കാൻ അയാൾക്ക് കഴിയുന്നില്ല. അങ്ങനെയല്ല അല്ല അയാൾ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരോടുമുള്ള സ്നേഹം ഉള്ളിലൊതുക്കി ആചാരത്തിൻ്റെ വേലിക്കെട്ടുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രം പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു കഥാപാത്രമായിട്ട് മാറിപ്പോകുന്ന ഉണ്ണിയേട്ടൻ. ഇവർക്കിടയിൽ നമുക്ക് എവിടെ നിന്നാണ് പ്രണയത്തിന്റെ വിത്തുകൾ കിട്ടുക? ശരിക്കും അഗ്നിസാക്ഷി എന്ന നോവൽ ഒരു പ്രാവശ്യം വായിക്കുന്നവർക്ക് അതിൻ്റെ ആഴങ്ങളിലേക്ക് എത്താനോ കടന്നു ചെല്ലാനോ കഴിയില്ല. തങ്കം തേതിയേടത്തിയെ കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ സുമിത്രാനന്ദ സരസ്വതിയായിട്ട് സന്യാസത്തിലേക്ക് മാറിപ്പോയ തേതിയേടത്തിയാണ് അവൾ കാണുന്നത്. അപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, അവിടുത്തെ പൂർവാശ്രമം ചൂർണി നദിയുടെ തീരത്തല്ലേ, തൻ്റെ തേതിയേടത്തിയല്ലേ അത് എന്നറിയാനുള്ള കൗതുകത്തോടെയാണ് അവൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഒരു സന്യാസിനിക്ക് പൂർവാശ്രമം ഇല്ല കുട്ടി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഓടുന്ന തേതിയേടത്തി പിന്നീട് അവരുടെ ഉള്ളിൽ ഒരു യോഗിയുടെ ചിത്രം നിറയുകയാണ്. തൻ്റെ ഉണ്ണിയേട്ടനെ അവൾ ഓർക്കുകയാണ്. എന്നിട്ട് ഉണ്ണിയേട്ടനോട് അവൾ മാപ്പ് പറയുകയാണ്, അങ്ങാണെൻ്റെ ഈശ്വരൻ, നേതാവ്, ഗുരു, മാപ്പ് തരൂ ഗുരുദേവ എന്നാണ് അവൾ പറയുന്നത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാം, വിട്ടുപോയെങ്കിലും അവൾക്ക് ഉണ്ണിയേട്ടനെ മറക്കാനോ ആ ഓർമ്മകളിൽ നിന്ന് മുക്തി നേടുവാനോ കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ദേവി ബഹനായും സുമിത്രാനന്ദ സരസ്വതിയായിട്ടും മാറിയെങ്കിൽ പോലും അവളുടെ ഉള്ളിൽ പ്രണയത്തിന്റെ അഗ്നി ഉണ്ടായിരുന്നു. തിരിച്ചു കൊടുക്കാനാവാതെ പ്രണയം പലപ്പോഴും നിസ്സഹായമായി പോകുന്ന അവസ്ഥയിലൂടെ സഞ്ചരിക്കാറുണ്ടല്ലോ. അതേപോലെ ഉണ്ണിയേട്ടന് തൻ്റെ ജാതിക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ പ്രവർത്തിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അതിൻ്റെ മതിൽക്കെട്ടുകൾ പൊട്ടിച്ച് വരാൻ ആ പാവം മനുഷ്യന് കഴിയുമായിരുന്നില്ല. അതിനാൽ തന്നെ അവൾക്ക് തൻ്റെ ഉണ്ണിയേട്ടനെ അറിയാമായിരുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സാമീപ്യം പ്രതീക്ഷിക്കുമ്പോഴും അത് തനിക്ക് നൽകാൻ കഴിയാതെ പോകുന്ന ഉണ്ണിയേട്ടനെ വേദനയോടെ പലപ്പോഴും അവൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആഗ്രഹിച്ചതൊന്നും തനിക്ക് നൽകാൻ കഴിയാത്ത രീതിയിൽ അവിടെ നിൽക്കുന്ന ആചാരത്താൽ മൂടപ്പെട്ട് നിൽക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയെയും അവൾ അന്ന് തന്നെ അറിഞ്ഞിരുന്നു. പക്ഷേ ഒരു കാരണവശാലും അവിടെ നിൽക്കാൻ കഴിയാത്ത രീതിയിൽ അത്രമാത്രം ഭീകരമായിട്ട് ജാതിയുടെ അവസ്ഥ അവിടെ മൂടിയപ്പോഴാണ് അവൾക്ക് അവിടെ നിന്ന് പോവേണ്ടി വരുന്നത്. പിന്നീട് പല രീതികളിലും അലഞ്ഞു നടക്കേണ്ടി വരുന്നത്, അവസാനം സന്യാസത്തിലേക്ക് വരേണ്ടി വരുന്നത്. എന്നിട്ട് പോലും അവൾക്ക് തൻ്റെ ഉണ്ണിയേട്ടനെ മറക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് സൂക്ഷ്മ വായനയിൽ അഗ്നിസാക്ഷി അടയാളപ്പെടുത്തി വെക്കുന്നുണ്ട്. അവസാനം ഒരു ശങ്കിൽ കൊള്ളാവുന്നത്രയും തീർത്ഥവും തുളസിയിലയും മാത്രം ഭക്ഷിച്ച് വ്രതമനുഷ്ഠിക്കുന്നു. അവൾ കഴിക്കുന്ന ആഹാരത്തിന്റെ ഒരു പങ്ക് അഗ്നിക്ക് കൊടുക്കുന്നുണ്ട്. ഇവിടെ എന്താണ് മനസ്സിലാക്കേണ്ടത്? തൻ്റെ ഭർത്താവിന് ഭക്ഷണം കൊടുക്കാൻ കഴിയാതെ അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വന്നതിൽ ഒരുപാട് ദുഃഖവും വേദനയും കുറ്റബോധവും ഉള്ളവളായി അവൾ മാറിയിരിക്കുന്നു. അതിനെ മറക്കാൻ സന്യാസത്തിന്റെ വേഷം പോലും അവൾക്ക് സമ്മതിക്കുന്നില്ല. എന്നിട്ട് പോലും അവൾക്ക് അതിനെ മറക്കാൻ കഴിയുന്നില്ല. അഗ്നിസാക്ഷി വ്യക്തമാക്കുന്നത് സ്നേഹം വിയോഗം അറിയില്ലെന്നാണ്. അവൾ ആ സുമിത്രാനന്ദ സരസ്വതി ആയിട്ട് പോലും തൻ്റെ ഉണ്ണിയേട്ടനെ മറക്കാൻ കഴിയാതെ ഉണ്ണിയേട്ടനെ ഓർത്തുകൊണ്ട് അവൾ പറയുന്നുണ്ട്, അങ്ങ് പറഞ്ഞിരുന്നല്ലോ സ്നേഹം വിയോഗം അറിയില്ലെന്ന് എന്ന്. അപ്പോൾ ഉണ്ണിയേട്ടൻ തന്നെ വിട്ട് പോയെങ്കിലും മരിച്ചു പോയെങ്കിലും ഉണ്ണിയേട്ടനെ അവൾ മറന്നിട്ടില്ല. സ്നേഹം എന്ന് പറയുന്നത് എന്നും നിലനിൽക്കും. നമ്മുടെ അടുത്തു നിന്നും ഒരാൾ മാറിപ്പോയാലും ഒരാൾ ഇല്ലാതെ ആയാൽ പോലും അയാളെക്കുറിച്ചുള്ള സങ്കല്പം, അയാളെക്കുറിച്ചുള്ള ഓർമ്മ നമ്മുടെ മനസ്സിലുണ്ടാവും. അത് തന്നെയാണ് തേതിയേടത്തിയിലും കാണാൻ കഴിയുന്നത്. ഉണ്ണിയേട്ടൻ പോയിട്ടും, ഉണ്ണിയേട്ടനെ വിട്ടു പോയിട്ട് ഇത്രയും കാലമായിട്ട് പോലും അവൾക്ക് ഉണ്ണിയേട്ടനെ മറക്കാൻ കഴിയുമായിരുന്നില്ല. അവിടെയാണ് അഗ്നിസാക്ഷിയിൽ പലരും കാണാതെ പോയ പ്രണയമുള്ളത്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank.